നമ്മൾ ഷാനവാസിനെ ഒന്ന് പരിചയപ്പെടുത്തലേ അബി?
അതെ അതെ അതെ, ഷാനവാസ് ആള് പുലിയാണ്. ഹംസ സാഹിബേ, വല്ലാത്ത പുലിയാണ്. നമുക്കിവിടെ സ്റ്റോൾ എവിടുന്ന് കിട്ടി? ഇങ്ങനെ ഒരു പടത്തിന് നമുക്ക് സ്റ്റോളും കിട്ടി. സ്റ്റോളിനോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഈ സംഗമത്തിലൊരു കലാകാരനെ കിട്ടി. നല്ലൊരു കലാകാരനെ ഈ സംഗമത്തിലൂടെ ഈ 25-ാം വാർഷികത്തിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള. ഷാനവാസിന്റെ വീട് എവിടെ?
ചാപ്പനങ്ങാടി.
മലപ്പുറം ചാപ്പനങ്ങാടി, കോഡൂർ അല്ലേ? കോഡൂരല്ലേ?
ഒരുപാട് ഉത്സവ വേദികളിൽ, ഫെസ്റ്റിവലിലൊക്കെ സ്ഥിരം ഇതുപോലെ സ്റ്റാളുകളിൽ ഞങ്ങൾ ഷാനവാസിനെ കാണാറുണ്ട്. ഞങ്ങൾ കാണുമ്പോൾ ഷാനവാസ് ഓടി വരും. എന്തുകൊണ്ട് പറയും, എനിക്കൊരു ഐറ്റം അവതരിപ്പിക്കാൻ വല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ ചാൻസുകൾ ചോദിച്ച് വാങ്ങി അദ്ദേഹം ഒരു വലിയൊരു കലാകാരനായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഉപജീവനത്തിന് വേണ്ടിയാണ് അദ്ദേഹം നമ്മുടെ ഫെസ്റ്റിലേക്ക് വന്നത്. ഈ സ്റ്റോളുമായി ചെന്ന എല്ലാവരും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന എന്താ പറയുക സഹായങ്ങൾ അദ്ദേഹത്തിന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കണം. ഒരു പടക്കമുണ്ട് കൈയ്യടി കൊടുക്കണം.
തീർച്ചയായിട്ടും ഇവർക്ക് നമ്മളെ ഈ കലാകാരന്മാർക്കെല്ലാം കയ്യടി വേണ്ടി ഈ ഒരു നല്ല കലാകാരന് ഒരു കയ്യടി കൊടുത്ത് എല്ലാവരും ചേർന്ന് ഷാനവാസ്. ഓക്കെ.
ഓക്കെ, ഒന്ന് കേൾക്കേ. അപ്പൊ ട്രെയിന് പോയി അല്ലേ? ട്രെയിന് പോയില്ലേ? ഗംഭീരായിട്ട് പോയി. ഇനി എന്താ പോകാനുള്ളത്?
അടുത്തത് കുയിലിന്റെ സൗണ്ടാണ്.
കുയിൽ. രാവിലെയൊക്കെ നമ്മൾ മനോഹരമായ പാട്ട് കേട്ട് എണീക്കുന്ന കുയിലിന്റെ ശബ്ദമാണ്. കേൾക്കാം.
ഇത് മുട്ടായിന്റെ കവറാണ്.
മുട്ടായിന്റെ കവർ. അതിൽ കുയിലിന്റെ ശബ്ദം കിട്ടുമോ? നമ്മൾ നോക്കാം.
ഐറ്റംസ് സൗണ്ട് ഉണ്ടാക്കാം.
ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു മുട്ടായിന്റെ കവർ എടുത്ത് നോക്കുക, കിട്ടുമെന്ന്. ഇതൊരു ഒന്നൊന്നര കുയിലാട്ടോ. ആ കവർ പോകുമ്പോ എനിക്ക് തരണേ.
പിന്നെ നായ്ക്കളെ ശല്യം കൊണ്ട് കല്ലെടുത്തെറിഞ്ഞിട്ട് വീട്ടിലെ നായ്ക്കളെ കയറി വരും. ആ നായ്ക്കളെ ശല്യം കൊണ്ട് കല്ലെടുത്ത് ഏറെ കൊടുത്തിട്ട്
അതായത് നായകളുണ്ടല്ലോ, നായ്ക്കള് നമ്മൾ കല്ലെടുത്തല്ലേ, പട്ടി കയറി കിട്ടുമ്പോഴുള്ള ശബ്ദം. യെസ്, കേട്ടോ. Wow, unbelievable. കൈയടിക്ക എല്ലാവരും. നെക്സ്റ്റ്.
അടുത്തത് ഒരു മരക്കൊത്തി.
ഇത് മുഴുവൻ ശബ്ദമാണോ? പച്ച റബ്ബേ, ഇതൊരു റേഷൻ പിടിയത്.
ഒരു മരക്കൊത്തിന്റെ സൗണ്ടാണ്.
എന്താണ്?
മരക്കൊത്തി.
മരം കൊത്തി അല്ലേ? മരം ഇങ്ങനെ കൊത്തി കൂടിലേക്ക് ഓട്ടാക്കൂല, മരം കൊത്തി, അതിന്റെ ശബ്ദം.
അടുത്തത് Car പിന്നെ റിവേഴ്സ് എടുക്കുന്ന സൗണ്ട്.
Good good. Next. കാറ് ബാക്കോട്ട് എടുക്കുന്ന ശബ്ദം, കാറ് റിവേഴ്സ് എടുക്കുന്ന ശബ്ദം.
അടുത്തതായി ഒരു ചെറിയ കോഴിക്കുഞ്ഞിന്റെ കരച്ചിൽ സൗണ്ടാണ്.
ചെറിയ കോഴിക്കുട്ടിയുടെ കരച്ചിൽ.
അടുത്തതായി വീട്ടിൽ ആരെങ്കിലും വിരുന്ന് വരുമ്പോൾ ഒരു കോൺവെല്ലിംഗ് സൗണ്ടാണ്.
അതായത് വീട്ടിൽ ആരെങ്കിലും വിരുന്ന് വരുമ്പോ വീട്ടിന് മുന്നിൽ കോളിംഗ് ബെൽ ഉണ്ടാവല്ലോ, ജസ്റ്റ് അതൊന്ന് അടിക്കുമ്പോ അതിന്റെ ശബ്ദം.
രണ്ടാമത്തെ ചെറിയ കുട്ടികൾ കളിച്ചു കൊടുക്കുന്ന സൗണ്ട്.
അതായത് ചെറിയ കുട്ടികളെ കോളിംഗ് ബെല്ലിൽ ഇങ്ങനെ വെറുതെ കളിക്കൂലേ, നമ്മൾ ചെന്നിട്ട് ചീത്തയൊക്കെ പറയില്ലേ, ആ ഒരു ശബ്ദം, കോളിംഗ് ബെല്ലിൽ വെറുതെ കുട്ടികൾ കളിക്കുന്ന ശബ്ദം. ഗംഭീരം, കൈയടിക്കുക എല്ലാവരും. ഇനിയുണ്ടോ?
അടുത്തതായി ഒരു ലൈനില് ഒരു ഓല വീണിട്ട് ഷോർട്ടായിട്ട് സൗണ്ട്.
അതായത് വൈദ്യുതി കമ്പിയിൽ ഓല വീണ് കഴിഞ്ഞാൽ ഷോർട്ടാവല്ലോ, അതിന്റെ ശബ്ദം. ഓ, കൈയടിക്കേ, ഇത് മൊത്തം അടിച്ചു പോയി.
അടുത്തതായി ഒരു മരണ കിണറിന്റെ സൗണ്ടാണ്. മരണക്കിണർ.
മരണക്കിണർ, സർക്കസുകളൊക്കെ ഉണ്ടാവല്ലോ, ബൈക്ക് കൊണ്ട് മായാജാലം തീർക്കുന്ന മരണക്കിണർ, അതിന്റെ സൗണ്ടാണ്. അതിഗംഭീരം.
പിന്നെ ജനറേറ്റർ സ്റ്റാർട്ടാക്കുന്ന സൗണ്ട്.
ഏതാണ്?
ജനറേറ്റർ.
ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം. കഴിഞ്ഞോ?
അടുത്തതായി ഒരു ടൂറിസ്റ്റ് ബസ്സിന്റെ സൗണ്ട്, ഹോൺ ബെല്ലിങ്.
ടൂറിസ്റ്റ് ബസ്സിന്റെ സൗണ്ട്.
ഹോൺ അടിക്കുന്ന സൗണ്ടാണ്.
എങ്ങനെ? ഹോൺ അടിക്കുന്ന ടൂറിസ്റ്റ് ബസ്സിന്റെ ഹോൺ ഉണ്ടല്ലോ, പ, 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 പ സൗണ്ട് ഉണ്ടല്ലോ, അതിന്റെ വേറെ വേർഷൻ.
അടുത്തതായി ഒരു DJ music sound.
DJ മ്യൂസിക്കിന്റെ sound.
Okay, thank you.